ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ മുന്നണിയുടെ മത്സരം സർക്കാരിനെതിരായ പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. മുന്നണികളുടെ ഭാഗമല്ലാത്തവരുടെ പിന്തുണ ഉറപ്പിക്കാൻ ശ്രമം നടക്കുന്നതായും കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നാളെയാണ്. സ്വാഭാവികമായിട്ടും എല്ലാ കക്ഷികളിൽ നിന്നുള്ള പിന്തുണ നേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഇന്ത്യ മുന്നണി എന്ന നിലയിൽ എല്ലാ പാർട്ടികളും ചേർന്ന് നടത്തുന്നുണ്ട്. പൂർണ്ണമായിട്ടും ആത്മവിശ്വാസമുണ്ട്. എന്നാലും നമ്പറിൻ്റെ കാര്യത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ശക്തമായുള്ള ഒരു പ്രതിഷേധവും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രതിഷേധം, വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ ഈ അകാരണമായി അദ്ദേഹത്തിന് ആ സ്ഥാനം രാജിവെച്ച് പോകേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. രാഷ്ട്രീയമായിട്ട് തന്നെ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
ഈ മുന്നണിയിൽ ഉൾപ്പെടാതെ സ്വതന്ത്രമായി നിൽക്കുന്ന കക്ഷികൾ അവരുടെ പിന്തുണ ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അവർ അവരുടെ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.